Praise the Lord. നിങ്ങളോട് ഈ ഓഡിയോ മുഖാന്തരമായിട്ട് സംസാരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന നല്ല സമയത്തിനായിട്ട് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് സദൃശവാക്യം ഇരുപത്തിമൂന്നിന്റെ പതിനെട്ടിന്റെ മൂലം സംസാരിക്കാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ വചനം ഇങ്ങനെയാണ് പറയുന്നുണ്ട്: ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുകയില്ല. വളരെ ദിവസങ്ങളായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ പ്രതിഫലം കിട്ടാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? ഇന്ന് ദൈവം നിങ്ങളോട് ദൂത് പറയുന്നുണ്ട്, പ്രതിഫലം ഉണ്ടാകുന്നത് നിശ്ചയം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ, ഉപവസിക്കുന്ന കാര്യങ്ങളിൽ, കർത്താവിന്റെ ജോലിയുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം നിശ്ചയമുണ്ടാകും. ദൈവമക്കളെ, ഇത് ഞാനല്ല നിങ്ങളോട് പറയുന്നത്, ദൈവമാണോ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾക്ക് പ്രതിഫലം നിശ്ചയം കിട്ടും. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗവും വരികയില്ല. അതുകൊണ്ട് ഇന്നും ദൈവത്തോട് അടുക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ. ഒരു ദിവസം ഒരു കൊച്ചു പെണ്ണ് താൻ പാർക്കുന്ന ദേശത്തിൽ ഉണർവുണ്ടാകാനായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവൾ ഉറക്കം വിട്ടു, ഭക്ഷണം വിട്ടു. ദൈവമേ, ഈ ദേശത്തിൽ പാർക്കുന്ന ജനം വിടുതല പ്രാപിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കൊച്ച് മരിക്കുവാനിരയായി. പക്ഷേ അന്ന് നടന്ന ഒരു ക്രൂസൈഡിൽ ഏകദേശം ആയിരത്തിന്റെ മേലുള്ള ജനം ദൈവത്തെ കണ്ടുമുട്ടുവാനിരയായി. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മളും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാം. ദേശം ദൈവത്തിന്റെ വിടുതലെ കാണും. ദൈവമക്കൾക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ മാറും. ദൈവം തന്റെ മക്കളുടെ പ്രാർത്ഥനയെ കേൾക്കും. ഈ വർഷത്തിന്റെ ആരംഭ ദിവസങ്ങളിൽ ദൈവത്തോട് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ഓഡിയോ ശബ്ദം കേട്ട എല്ലാവരും എന്റെ കർത്താവ് അനുഗ്രഹിക്കുമാറാകുന്നെന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവ് ദൈവമേ, അവരുടെ പ്രയാസങ്ങളൊക്കെയും മാറിപ്പോകട്ടെ. എന്റെ ദൈവമേ, നിന്റെ കൃപ കൊണ്ട് എല്ലാവരെയും നിറയ്ക്കെന്റെ കർത്താവേ. ഈ വർഷത്തിന്റെ ആരംഭ ദിവസങ്ങളിൽ ദൈവത്തോട് അടുക്കുവാനുള്ള കഴിവ്, നിങ്ങളുടെ ബലം പ്രാപിച്ചെടുക്കുവാനുള്ള കൃപ ദൈവമേ ഇവരെല്ലാവർക്കും നിങ്ങൾ കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ പാസ്റ്റർ യേശുദാസാണ്. മൈസൂരിൽ ദൈവവേലയെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളോർത്ത് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വേറെ വീഡിയോക്കളും നമ്മളുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ വീഡിയോകളും കാണുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord, praise Lord, praise Lord.